ഗുരുവായൂരിൽ നിർത്തിയിട്ട ടിപ്പർ ലോറിക്ക് പുറകിൽ ടാങ്കർ ലോറി ഇടിച്ച് അപകടം. അപകടത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. ചെറുകുന്ന് അത്താണി സ്വദേശി പൂളോത്ത് തുണ്ടിയിൽ വീട്ടിൽ 20 വയസ്സുള്ള അഭിജിത്ത്, ചെറുകുന്ന് അത്താണി സ്വദേശി ചക്കാലിക്കൽ വീട്ടിൽ 24 വയസ്സുള്ള മനു എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ 7 മണിയോടെയാണ് അപകടമുണ്ടായത്. തൃശൂർ ഭാഗത്തുനിന്ന് ഗുരുവായൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ടാങ്കർ ലോറി കണ്ടാണശ്ശേരി പാരീസ് റോഡിലാണ് അപകടത്തിൽപ്പെട്ടത്. മുൻപിൽ പോവുകയായിരുന്ന കാർ പെട്ടെന്ന് നിർത്തിയതോടെ പുറകിൽ വരികയായിരുന്ന ടാങ്കർ ലോറി വെട്ടിക്കുകയായിരുന്നു. ഇതോടെ റോഡ് സൈഡിൽ നിർത്തിയിട്ട ടിപ്പർ ലോറിക്ക് പുറകിലിടിച്ചാണ് അപകടമുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ ടിപ്പർ ലോറി സമീപത്തെ തോട്ടിലേക്ക് മറിയുകയും ടാങ്കർ ലോറി റോഡിൽ മറിഞ്ഞു വീഴുകയും ചെയ്തു. പരിക്കേറ്റ ഇരുവരെയും ഗുരുവായൂർ ആർട്സ് ആംബുലൻസ് പ്രവർത്തകർ ചാവക്കാട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.